അത് ഇന്ത്യൻ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ, ദേശീയ അവാർഡ് വാങ്ങിച്ചപ്പോൾ എന്ത് തോന്നി നെഞ്ചിയമ്മക്ക്?
നമ്മൾക്ക് ഇഷ്ടം തോന്നിപ്പാ. അങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രം ഏറ്റെടുക്കുന്ന ഒരു അവാർഡല്ല, മക്കൾ നാട് മക്കളും ഏറ്റെടുക്കുന്ന ഒരു അവാർഡാണ്.
ആ
അത് വാങ്ങുന്ന ടൈമിനെ എനിക്കൊരു സന്തോഷം, മക്കളെ പറ്റിയാണ് എനിക്ക് സന്തോഷം കിട്ടിയത്.
ആ
അല്ലാതെ അവാർഡ് നമ്മൾ അവാർഡിനെ എനിക്ക് അത്ര ഒരു ഇഷ്ടമല്ലാതെ പോയി. എനിക്ക് നാട് മക്കളെ പറ്റിയിട്ടാണ് എനിക്ക് ഇഷ്ടമായത്.
ഞാൻ ഞെട്ടിപ്പോയി ഇവിടെ വന്നപ്പോൾ. ഈ കാണുന്നത് മുഴുവൻ നെഞ്ചിയമ്മക്ക് കിട്ടിയ അവാർഡാണ്.
സത്യമായിട്ട്.
ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ nenjiyamma പാടിയ പാട്ട് ഹിറ്റാണ്. പക്ഷെ ഇത്രയും അവാർഡുകൾ, ഇത്രയും ബഹുമതികളൊക്കെ വാങ്ങിച്ച ഒരാളാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ സത്യം നെഞ്ചിയമ്മ എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല ഞാനിവിടെ എത്തി എന്നുള്ളത്.
അതാണ് വരണ മക്കൾ മൊത്തം സാറുമാர்கள் മേഡമാர்களെല്ലാം ഇങ്ങനെ തന്നെ പറയും. അമ്മ വാങ്ങിയിട്ട് ഇത്ര അവാർഡ് വാങ്ങിയിട്ട് ഇപ്പം ഒരേ ലെവലിന് ഇരിക്കണമെന്ന് പറഞ്ഞാൽ അമ്മൻ്റെ ഒരു ഉള്ളം ശരിക്കുള്ള തന്നെ ഉള്ളമാണ്.
ഞാനിവിടെ വന്നപ്പോൾ കരുതിയത് നെഞ്ചിയമ്മയുടെ വീട്
ഇപ്പോഴും ഞാൻ പണിയെടുത്തുകൊണ്ട് തന്നെ ഇരിക്കണപ്പാ. എനിക്ക് ഗമ ഗൗരവമൊന്നില്ല.
അതാണ് nenjiyamma.
ശരിയാണോ?
അങ്ങനെ ഒരു കിബറില്ല, അങ്ങനെ ഒരു അഹങ്കാരം നെഞ്ചിയമ്മക്കില്ല, ഒരു ജാടയില്ല.
ഇല്ല ഇല്ല, പുറത്തേക്ക് വരണ ടൈമിൽ ഞാൻ അടിപൊളി ഇറങ്ങി വരും.
ഞാൻ അതെ അതെ അതെ
ശരിയാണോ? വീട്ടിലിരിക്കണമ്പോഴേക്ക് എപ്പോഴും ഞാൻ അന്ന കാലത്തിന് എങ്ങനെ ജീവിച്ചോ അതേ ജീവിതം ഇപ്പം ഉണ്ട്. ഞാൻ വിടൂല. അങ്ങനെ ഇത് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആകാശത്തിനെ പറക്കാൻ പറ്റില്ലപ്പാ. ശരിയാണോ?
അതെ അതെ
അത് എപ്പോഴും ഇപ്പോഴും ഞാൻ ഒരേ ലെവലാണ്. ശരിയാണോ?
ശരി.
തിന്നണ ഭക്ഷണ ഒരേ ലെവലാണ്. പണിയാണ്.
അതെ
മക്കൾ അവർ ഉറങ്ങിക്കഴിഞ്ഞിട്ട് അവരവരുടെ ജോലിന് അവർ പോയി.
അതെ.
പിന്നെ മകളിരുന്നാ ചെയ്യും, മകളിരുന്ന എന്നെ പണിക്ക് വിടില്ല.
ഉം,
അവൾ തന്നെ എല്ലാം ചെയ്യും.
ഉം, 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 ഉം.
പെൺകുട്ടി അവൾ ഇന്ന് തൻ്റെ നാടിനെ പോയി. പിന്നെ അവർ പോകണമെന്ന സ്ഥലത്തിന് നമ്മൾ വേണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അവരുടെ നാടിനെ പോകണതല്ലേ.
ഓക്കെ, nenjiyamma ഇവിടെ ഒറ്റയ്ക്കാണോ ഇപ്പോൾ താമസം?
ഈ മകൾ ഇന്നാണ് പോയത്. ഇപ്പൊ ഇന്ന് ഒരു 6, 6:30-ക്ക് അവർ ഭാര്യയും ഭർത്താവും പോയി.
ഉം, ഉം, ഉം,
അവർ വരും 5, 5:30-ക്കൊക്കെ ഇവിടെ വരും. അവരാണ് എന്നോട് ഒപ്പം നിൽക്കുന്നത്. പിന്നെ മകന് മകൻ്റെ ഭാര്യ അവർ കുറച്ച് ദൂരമാണ്, അവർക്ക് വരാൻ പറ്റില്ല.
ഉം. nenjiyamma അങ്ങോട്ട് പോകും
ആ ഞാൻ പോയി കണ്ടിട്ട് വരാം, പേരക്കുട്ടികളെ കണ്ടിട്ട് വരാം. 2 പേരക്കുട്ടികളുണ്ട്.
പേരക്കുട്ടികളെ കണ്ട്. ആ
അപ്പൊ അവരാണ് ഇങ്ങനെ എഴുതി വെക്കണത് കണ്ടോ?
ആ ആ ആ ആ
സെവരിനെ കണ്ടോ എങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്? കുട്ടികളാണ്. അപ്പൊ അവരെ കാണാനാണ് ഇന്ന് ഞാൻ പോകണമെന്ന് പറഞ്ഞത്.
ആ.
അപ്പൊ അവർ പറഞ്ഞു, എൻ്റെ മകൾ പറഞ്ഞു, ഇന്ന് എൻ്റെ ഞാൻ വീട്ടിനെ പോയിട്ട് വരാ, കെട്ടിയവൻ്റെ വീട്ടിനെ പോയിട്ട് വരാ, നീ ഇന്ന് ഇരു, ഇന്ന് ഇരിക്കണതല്ലേ, ഇനി അമ്മ ഇരിക്കും, ഞങ്ങൾ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് അവർ പോയി.
ഉം, ഉം.
പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ, അപ്പൊ ഞാൻ പണിയെടുക്കണ്ടേ? അവൾ ഒരു പണിയെടുത്തിട്ട് പോകാതെ അവർ 6, 6:30-ക്ക് പോയി. ഞങ്ങൾ അവിടെ പോയി ഭക്ഷണം കഴിക്കാം, നീ ഏതെങ്കിലും ഉണ്ടാക്കി കളിച്ചോ എന്ന് പറഞ്ഞിട്ട് അവർ പോയി. പിന്നെ ഞാൻ ഇപ്പോൾ അനിയത്തിൻ്റെ വീട്ടിനെ പോയി ഭക്ഷണം കഴിക്കും. അവരെന്നെ ചെയ്യാൻ വിടില്ല.
nenjiyamma പാടി ഹിറ്റാക്കിയ ആ പാട്ടില്ലേ, അത് ഏത് സിനിമയിലെന്നറിയോ?
ആ അയ്യപ്പൻ കോശി.
അയ്യപ്പനും അതിലാരാ നായകൻ?
അതിനെ വന്നിട്ട് വിജുമേൻ സാറ്, പിന്നെ പൃഥ്വിരാജ് സാറ്, ഗൗരി, അങ്ങനെയാണ് അവർ അതിനെ.
പൃഥ്വിരാജ്, ഗൗരി. അതിവിടെ ഷൂട്ട് ചെയ്തത് അല്ലേ?
ആ attappadi മൊത്തം അവർ തന്നെ എടുത്തതാണ്.
attappadi.
ആ പടം സച്ചി സാറ് ഇഷ്ടപ്പെട്ടിട്ട് അട്ടപ്പാടിയെ മൊത്തം, attappadi മക്കളെ മൊത്തം അതിനെ കയറ്റി വന്നതാണ്. അങ്ങനെ ഞാനാണ് 25 പേരെ വിളിച്ചു പോണത് എല്ലാം പരിപാടി പങ്കെടുക്കാൻ.
ഉം.
ആ ടീം ലീഡർക്കും സച്ചി സാർക്ക് കുറച്ച് പരിചയമുണ്ട്, ശരിയാണോ?
ആ ആ ആ ആ.
അപ്പം സച്ചി സാർ വന്നിട്ട് അട്ടപ്പാടിനെ വന്നിട്ട് ഒരു 5 കൊല്ലം ഏതോ സ്ഥലം വാങ്ങി ഇരുന്നതാണ്, വാങ്ങി അവിടെ ഇവിടെ പോയിക്കൊണ്ട് വന്നുകൊണ്ടിരുന്നതാണ്.
ഉം, ഉം.
അപ്പം അതിനെ പളനിസ്വാമിക്ക് സച്ചി സാറിനെ പരിചയമുണ്ട്.
ഉം. പരിചയമുണ്ട്.
അപ്പം സച്ചി സാർ പറഞ്ഞു, ഈ അട്ടപ്പാടിയെ കുറിച്ച് ഏതെങ്കിലും ഒരു പാട്ട് എടുക്കാൻ പറ്റുമോ, പടം ഷൂട്ടിങ് ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും.
ഓ നമുക്ക് ചെയ്യാം, attappadi മൊത്തം ഇപ്പോൾ attappadi നല്ല കളുള്ള നാടാണ്, അതിന് എടുക്കാം എന്ന് പറഞ്ഞിട്ട് ഇവന് വാക്ക് കൊടുത്തു.
ഉം.
ശരി നമുക്ക് എടുക്കാം കേട്ടോ, പാട്ടുകാരൊക്കെ ഉണ്ടാകുമോ ഒന്ന് സച്ചി സാർ ചോദിച്ചു.
ഉം, ഉം.
അപ്പം ഇവന് പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ ടീമിനാണ് പോകുന്നത്.
ഉം.
അപ്പം അവന് പറഞ്ഞിട്ടുണ്ടാകും കുറേ ആളുകളുണ്ട്, ആരെങ്കിലും വിളിച്ചു നോക്കിക്കോളി, അവരുടെ സ്വരം നിനക്ക് ഇഷ്ടപ്പെട്ട സാർ എടുത്താൽ മതി, ഇല്ലെങ്കിൽ എടുക്കണ്ട.
ആ ആ ആ. ഉം.
അപ്പോൾ അട്ടപ്പാടിയിലിരുന്ന് തന്നെ കുറേ ആളുകളെ എറണാകുളത്തിനെ വിളിച്ചിട്ടുണ്ട് സ്റ്റുഡിയോവിനെ.
ഉം, ഉം. ശരിയായി.
സാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അവരുടെ സ്വരം പാട്ട് സാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ വിളിച്ചു, പിന്നെ വിളിച്ചിട്ട് എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല പളനിസ്വാമി, ഒരു വയസ്സുള്ളവർ ഒരു പെൺകുട്ടികളായ എനിക്ക് ആരെങ്കിലും ഒരു പാട്ട് പാടിത്തരാൻ പറ്റുമെന്ന്.
ഉം.
അപ്പം ഇവന് മനസ്സിലാക്കി, ഓ ശരിയാണ്, ഇപ്പം എൻ്റെ ടീമിനെ വരുന്ന ആൾ ഉണ്ട്, അമ്മ നല്ല പാടും, നിങ്ങൾക്ക് അതിനെ ഏതെങ്കിലും ഒരു പാട്ട് കിട്ടിയാൽ അമ്മളെ എടുത്താൽ മതി, അമ്മളിനെ വിളിച്ചിട്ട് വരാമെന്ന് ഇവൻ പറഞ്ഞു.
ഉം, ഉം. ഉം. ഉം.
ശരി, രണ്ട് വരി അവിടെ വെച്ചിട്ട് ഏതെങ്കിലും ഒരു പാട്ട് എനിക്ക് പാടിത്തരാൻ പറ്റുമെന്ന്. പെട്ടെന്ന് ചോദിച്ചാൽ നമ്മളിവിടെ ഇരുന്ന് പാട്ടുണ്ടാക്കാൻ പറ്റുമോ?
പാട്ടുണ്ടാക്കാൻ പറ്റും.
നമ്മൾ എഴുതി പഠിക്കുന്ന ആളല്ലല്ലോ.
അല്ല അല്ല.
ഞാൻ എൻ്റെ ഉള്ളത്തിന് വരുന്ന പാട്ടാണ് ഞാൻ കൊടുക്കുന്നത്.
ഊരിലെ പാട്ടുകൾ. ആ.
ആ ഊർ പാട്ടുകൾ നൈറ്റിന് വിളിച്ചിട്ട് 6-7 മണിയായി.
ഉം. ഉം.
ഞാൻ പശുവ് കെട്ടി, പശുവിനെ പുല്ലിട്ട്, ആടിനെ സപ്പം കെട്ടി, കുളിച്ചു, വീട്ടിനെ കയറുമ്പോഴേക്ക് സാറ് ഫോൺ വിളിച്ചു. അപ്പോൾ ഞാൻ ഫോൺ എടുത്തിട്ട് എന്താ സാറേ എന്ന് പറഞ്ഞു. അല്ലേ ഒരു 2 പാട്ട്, ഒരു വരി 2 വരി എനിക്ക് പാടിത്തരാൻ പറ്റുമോ? ഞാൻ ഒരു പടം ഷൂട്ടിങ് ചെയ്യാൻ വരുന്നതാണ് അട്ടപ്പാടിയിൽ.
ഉം.
അപ്പോൾ ആദിവാസിൻ്റെ ഒരു പാട്ട് എനിക്ക് വേണം, ഇഷ്ടിക്കൻ്റെ പാട്ടെന്ന്.
ഉം.
അപ്പോൾ അല്ലേ കുറേ ആളുകളുണ്ട് ഇല്ലേ സാറേ? അപ്പോൾ അവരെ വിളിച്ച് ചോദിക്ക്. ഞാൻ കുറേ ആളുകളെ വിളിച്ച് ചോദിച്ചതാണ്, അവർ സ്റ്റുഡിയോവിന് വന്നിട്ട് എനിക്ക് എന്തോ ശരിയായിട്ടില്ല.
ഉം.
അപ്പോൾ അമ്മേൻ്റെ പാട്ട് എനിക്ക് ഒരു 2 വരി കിട്ടുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എഴുതി പഠിക്കില്ല സാറേ, എനിക്കൊരു 20 ദിവസം 10 ദിവസം വരെ എനിക്ക് ടൈം തരണോ, ഏതെങ്കിലും ഒരു പാട്ട് എടുക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് 10 ദിവസം ടൈം തരണം, അപ്പോഴാണ് എനിക്ക് പാട്ട് ആ വരികൾ കണ്ടെത്താൻ പറ്റൂ എന്ന് ഞാൻ പറഞ്ഞു.
ഉം. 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 പറ്റുള്ളൂ.
നീ 10 ദിവസം എന്തിനാ ചോദിക്കണം, നിന്റെ പാട്ടുക്ക് കാത്ത് നിൽക്ക്, 20 ദിവസം ഞാൻ ടൈം തരാമെന്ന്.
ഉം,
രണ്ടേ ദിവസത്തിന് ഈ ദൈവമകൾ ഞാൻ കൊടുത്തതാണ്. രണ്ടേ വരിയാണ് ഞാൻ കൊടുത്തത്. സാറേ, ഈ ഞാൻ രണ്ട് വരി ഉണ്ടാക്കി തരാം, ആ രണ്ട് വരി നിനക്ക് ഇഷ്ടപ്പെട്ട പടത്തിലേക്ക് എന്നെ വിളിച്ചാൽ മതി, ഇല്ലെങ്കിൽ വിളിക്കണ്ട എന്ന് പറഞ്ഞിട്ട് രണ്ട് വരി ഞാൻ പാടിക്കൊടുത്തു. ഇതാണ് ഞാൻ തേടി പിടിച്ച പാട്ട്, അത് എനിക്ക് ദൈവം തന്നെ തന്നു. അപ്പം ഈ പാട്ട് എനിക്ക് എൻ്റെ പടത്തിന് വേണം എന്ന് പറഞ്ഞു. ഇനി രണ്ട് നാല് വരിയൊക്കെ നമ്മൾ കൂട്ടി ചെയ്യിക്കണ്ടേ?
അതെ അതെ അതെ.
പിന്നെ ഞാൻ തന്നെ അതിന് വരി കൂട്ടി.
ആ പാട്ട് എഴുതിയത് നെഞ്ചിയമ്മയാണ്.
ഞാൻ തന്നെ എൻ്റെ സ്വന്തം പാട്ടാണ്.
ആ
അയ്യപ്പൻ കോസിന് കൊടുത്ത രണ്ട് പാട്ട് കളക്കാത്ത സന്തനമരം ദൈവമകൾ എൻ്റെ സ്വന്തം പാട്ടാണ്.
കലക്കാത്ത എന്നുള്ള പാട്ട് nenjiyamma എഴുതിയത്, nenjiyamma പാടിയത്, nenjiyamma സംഗീതം കൊടുത്തത്.
പാടിയത് ഞാൻ തന്നെ കൊടുത്തത്.
ഓ, എന്താ!
അതിന് മ്യൂസിക് കൊടുത്തത് ഞാൻ തന്നെയാണ് കേട്ടോ. ആ പാട്ട് രണ്ട് പാട്ടിന് എൻ്റെ സംഗീതം, എൻ്റെ വാക്കുകളും ആ വരികളും മൊത്തം ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പം ഞാൻ പറഞ്ഞു, രണ്ട് വരി ഇപ്പം തരാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്നെ അതിനെ വിളിച്ചാൽ മതി, ഇല്ലെങ്കിൽ വിളിക്കണ്ട സാറേ.
ഉം,
നിങ്ങൾ വിളി, എനിക്കിഷ്ടപ്പെട്ടു, നെഞ്ചമളെ ഇഷ്ടപ്പെട്ടു, പാട്ട് ഇഷ്ടപ്പെട്ടു, ഏതായാലും നെഞ്ചമളെ ഞാൻ പടം എടുക്കുന്ന ആ ടൈമിനെ വിളിക്കും എന്ന് പറഞ്ഞു.
ഉം,
അപ്പോൾ സ്റ്റുഡിയോവിന് വരാൻ പറ്റുമെന്നു. ഓ, നിങ്ങൾ വിളിച്ചാൽ ഞാൻ വരാമെന്ന്. പിന്നെ ഞങ്ങൾ ഒരു 14 പേര് പോയി.
ഉം, ഉം,
കൊട്ട് വേണം, ഞങ്ങൾ പാടുന്ന പാട്ടിന് കൊട്ട് വേണം, ആ താളം വേണം, അപ്പം മാത്രം പാട്ടിന് അടിപൊളിയായിട്ടും വരും.
ഉം. ഒരു
അപ്പം ഞാൻ ഒരു 14 പേര് ജോയിൻ്റ് ആക്കിയിട്ട് എറണാകുളം പോയി. എറണാകുളം പോയിട്ട് സ്റ്റുഡിയോവിന് കയറി.
അത് അവര് വന്ന്.
അവരുടെ സ്റ്റുഡിയോവിനെ തന്നെ കയറി, ശശി സാറിൻ്റെ സ്റ്റുഡിയോവിനെ തന്നെ ഞാൻ കയറി. കയറി പാടുമ്പോഴേക്ക് അയ്യോ ഞാൻ കരഞ്ഞു, അതിനെ കൊണ്ടുപോയി ആ കുട്ടികൾ കരഞ്ഞു, നമ്മുടെ വിജയ് സാറ് മ്യൂസിക് ഡയറക്ടർ കരഞ്ഞു, ശശി സാറ് കരഞ്ഞു, അതിനെ കണ്ടെത്തിക്കൊണ്ടിരുന്ന ചെക്കന്മാർ കരഞ്ഞു. ആ പാട്ടിന് കരഞ്ഞാണ് ഞാൻ പാട്ട് കൊടുത്തിട്ട് വന്നത്. അത് ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുത്ത വരികളാണ്, ഞാൻ തന്നെ പാടിയ പാട്ടാണ്. അതാണ് ഇന്ന് നാട് മക്കൾ ഏറ്റെടുത്തിരിക്കുന്നത്.
ഓ.
അതിനെങ്ങനെ എനിക്ക് ദൈവം ഇത്ര വരി തന്നു, എനിക്ക് തന്ന കളവ് എങ്ങനെ എനിക്ക് ദൈവം പിടിച്ചു തന്നു എന്ന് എനിക്കേ അറിഞ്ഞിട്ടില്ലപ്പാ.